നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടി.
ഉണ്ണി നീ എവിടെയാ?
ആ, എങ്ങനെ ഇരിക്കണം?
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്.
നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ?
എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ തെറിയു അടി.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
സഹൃദയ സദസ്സിന് സാദരം കൂപ്പുകൈ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അല്ല, പ- പണ്ട് കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടില്ലേ കാര്യമായിട്ട് തന്നെ?
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
എന്റെ ഉണ്ണിയെ കണ്ടോ? ഉണ്ണി
അല്ലെങ്കിൽ അരി മേടിക്കാനാണെന്നാ പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറഞ്ഞു.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്
നിന്റെ.
ഓ, എന്നാ പിന്നെ ഇതും കൂടി കേട്ടിട്ടും കണ്ടിട്ടും അങ്ങ് പോവാന്നല്ലേ? ഓക്കെ.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാണ്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്ക.
ആ, പ്രസംഗ മത്സരത്തിലാ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത്.
You prove it. If you prove it, I will I will nakedly walk.
നിന്ന് ആദ്യത്തെ പഴം ഈ അമ്മ
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്. ഞാൻ
തൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടു കണ്ണീർ.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
അമ്മ
ഞാൻ അരി മേടിക്കാനാണെന്ന്.
ഉണ്ണീനെ വക്കു കഴിഞ്ഞല്ലേ? ഉണ്ണീനെ വക്കു കഴിഞ്ഞല്ലേ?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
അമ്മ നോക്കിക്കോ, ഈ മാവില് മാങ്ങ വരുമ്പോ അത് തിന്നാൻ ഈ ഉണ്ണി ഉണ്ടാവില്ല.
ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.